അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഹോട്ടൽ രുചിയിൽ അതേ ടേസ്റ്റിൽ നല്ലൊരു അടിപൊളി ചിക്കൻ അൽഫഹം മന്തി കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതുപോലെ തന്നെ ഉണ്ട് അല്ലേ. കഴിക്കാനായിട്ടും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ ആയി തുടങ്ങി. മാഷാ അല്ലാ, പെരുന്നാൾക്ക് എല്ലാ കുറി നമ്മൾ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയൊക്കെ അല്ലേ ഉണ്ടാക്കാറ്. അതിനൊക്കെ ഒരുപാട് ഉള്ളി തൊലിക്കണം, ഉള്ളി വെട്ടണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. എന്നാൽ ഇതുപോലെ ഒരു ചിക്കൻ അൽഫഹം മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കി നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് സ്കിന്നോട് കൂടിയിട്ടുള്ള, നമ്മൾ തൊലിയോട് കൂടിയിട്ടുള്ള ചിക്കൻ കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ഒന്നുകൂടി നല്ലത്. പക്ഷേ എനിക്കത് കിട്ടാൻ ഒരു ചാൻസും ഇല്ലാത്തതുകൊണ്ട് ഇതാ ഒരു ചിക്കൻ ഞാനിതാ ഏകദേശം 3 പീസാക്കിയിട്ടുണ്ട് കേട്ടോ. അല്ല, അതിൻ്റെ 2 പീസ് ഞാൻ അവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 2 ലെഗ് പീസും ഒരു ബ്രസ്റ്റിൻ്റെ പീസും ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ മൂന്നും നടുവിലേക്കൊന്ന് വരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വൃത്തിയിലൊന്ന് കഴുകി നമ്മൾ ചോറൊക്കെ വാർക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ഓട്ടപ്പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ചിക്കനുള്ള വെള്ളമൊക്കെ തോർന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ അത് ആ ചിക്കന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്. ചിക്കനൊക്കെ ഒന്ന് സോഫ്റ്റായി വരാനും മസാലയ്ക്ക് നല്ല രീതിയിൽ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു ബൗളൊക്കെ എടുത്തിട്ട് അതിലോട്ട് ഒരു കപ്പ് തൈര്, ഒരു കപ്പല്ല, ഒരു ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണോ തൈര്, നമ്മൾ എത്രത്തോളമാണോ ചിക്കൻ എടുക്കണത് അതിനനുസരിച്ച് തൈരിൻ്റെ അളവ് കൂട്ടി കൊടുക്കേണ്ടി വരും. കുറച്ച് വിനാഗിരി, നമ്മുടെ സുർക്ക കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും ഒരു 1.5 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഓരോ ചിക്കനും നമുക്ക് ഈ ഒരു വെള്ളത്തിലൊന്ന് മുക്കി വെക്കാം. ഇങ്ങനെയാവുമ്പോൾ നമ്മൾ ഈ ഒരു ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കും. വെന്ത് വരുമ്പോഴും നമുക്ക് ആ ഒരു അൽഫാം കഴിക്കുമ്പോൾ കണ്ടില്ല, അൽഫാം മന്തിയിലൊക്കെ ആകുമ്പോൾ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും അല്ലേ. അതുപോലെ സോഫ്റ്റായി കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ വലിയൊരു ചാനലിൽ നോക്കിയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്കും പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടി. അപ്പോൾ ഞാനും കരുതി നമ്മളെ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു തൈരിൻ്റെ ഈ ഒരു മിക്സിൽ ഏകദേശം ഒരു 1-2 മണിക്കൂറൊക്കെ ഒന്ന് മുക്കി വെക്കുക കേട്ടോ. സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വെക്കാം. ചുരുങ്ങിയതൊരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം. എന്നതിന് ശേഷം നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ആ ഒരു പാത്രത്തിലോട്ട് തന്നെ മാറ്റി കൊടുക്കാൻ കേട്ടോ. ഹോളുള്ള ആ പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതാ അതിൻ്റെ വെള്ളം കണ്ടല്ലോ നിങ്ങൾ, ആദ്യം നമുക്ക് ഒഴിവാക്കട്ടോ, ഇനി അതെന്തിനും എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇനി നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് വേവുമ്പോൾ കിട്ടും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല റെഡിയാക്കി എടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ടൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ നമ്മൾ മന്തി മസാല കിട്ടും മാർക്കറ്റിൽ നിന്നൊക്കെ, എല്ലാവർക്കും അറിയാലോ, അതൊരു ടീസ്പൂൺ കുരുമുളക്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, അതൊക്കെ കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചെറിയ ജീരകത്തിൻ്റെ പൗഡറും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ, മറക്കണ്ട ആരും. അപ്പോൾ മന്തി മസാല കണ്ടല്ലോ ഞാനെടുത്തത്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മന്തി മസാല ഏത് ബ്രാൻഡിൻ്റെയും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിതാണ് കിട്ടിയത്. അത് ഞാൻ എന്താ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നാരങ്ങ മുഴുവനായിട്ട് അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കണം. കുരുവൊക്കെ ഒഴിവാക്കി കൊടുത്തിട്ട് നാരങ്ങ മുഴുവനായിട്ട് ഈ ഒരു മസാലക്കൂട്ടിലോട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ചെറിയ ജീരകമൊക്കെ പൊടിച്ച് ചേർക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ചേർക്കുമ്പോഴാണ് ഇത് നല്ല രുചി. മുഴുവനായിട്ട് തന്നെ ഈ ഒരു നാരങ്ങ മുഴുവൻ പിഴിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഇതിലോട്ട് ഇനി നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതുകൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു മസാലക്കൂട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കണം. നമ്മുടെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കാൻ നിങ്ങളാരും മറക്കല്ലേ. അങ്ങനെ എല്ലാം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാലക്കൂട്ടിന്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതിലേക്ക് ഒരു ചെറിയൊരു മസാലയും കൂടി നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സവാളൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, മല്ലിച്ചപ്പ്, പുതിന, പച്ചമുളക് കേട്ടോ. വല്യുള്ളി ഒരുപാടൊന്നും വേണ്ട. വലിയ വല്യുള്ളി ആണെങ്കിൽ അതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രം മതി നമുക്ക്. എല്ലാം കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഒരു പച്ച ക്രീമി ആയിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇത് ഈ ഇലകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല രസമാണിത് കാണാനായിട്ട്. പച്ചമുളകിൻ്റെ അളവൊന്നും വല്ലാതെ അങ്ങോട്ട് കൂടണ്ട. എന്നാലും ഞാൻ ഏകദേശം എരിവുള്ള പച്ചമുളക് തന്നെ ഒരു 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. മല്ലിച്ചപ്പും പുതിനയൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകിയിട്ട് വേണം കേട്ടോ നമ്മളിത് എടുക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല ഫ്രഷ് ഇല എടുക്കാനും ശ്രദ്ധിക്കുക. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് അടിച്ച് കൊണ്ടുവരാം കേട്ടോ. അത് അടിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളെന്ത് ഒരു ഇച്ചിരി ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടിച്ചെടുത്താൽ മതി. നമ്മളാ വല്യുള്ളിൻ്റെ നീരും ഒക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ അടിഞ്ഞ് കിട്ടും, ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പേസ്റ്റ് നമ്മൾ നേരത്തെ കൂട്ടി വെച്ച ഈ ഒരു മസാലയിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മൾ ചിക്കൻ്റെ മുകളിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഏകദേശം ഒരു 2-3 മണിക്കൂറൊന്ന് എടുത്ത് വെക്കണം. അപ്പോൾ പെരുന്നാളല്ലേ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പെരുന്നാളിൻ്റെ തലേ ദിവസം ഇതുപോലെ ചിക്കൻ കൊണ്ടുവന്നിട്ട് ഇതുപോലെ മസാല കൂട്ടി ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുത്താൽ രാവിലെ പിന്നെ വലിയൊരു പണിയൊന്നും നമുക്കില്ല. ഒരു 5-6 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ റൈസ് ഇവിടെ റെഡിയായി കിട്ടും. ചിക്കനിലോട്ടൊക്കെ നല്ലോണം മസാലയും പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു സൂത്രം ആരും മറക്കണ്ട. തലേ ദിവസം ഇതുപോലെ മസാലയൊക്കെ കൂട്ടിയിട്ട് ചിക്കനിലൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഓരോ പീസ് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ചിക്കൻ ഞാൻ ഇത്ര വലിയാക്കി എടുത്ത വീഡിയോയിലൊക്കെ തമ്മിലൊക്കെ കാണാനുള്ളൊരു ഭംഗിക്കാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ 2 പീസൊക്കെ ആക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
പിന്നെ നമുക്ക് കടയിൽ നിന്ന് കിട്ടുമ്പോൾ അതാ ഇത്ര വലിപ്പമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. നമുക്ക് ഓരോ ലെഗ് പീസൊക്കെ ഇത്ര ഉണ്ടാവാറുണ്ട്. ഇനി ഓരോന്നിനും നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ആ കട്ട് ചെയ്ത് ഇങ്ങനെ നടുഭാഗമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത ഭാഗങ്ങളിലൊക്കെ മസാലയൊക്കെ നന്നായിട്ട് പിടിപ്പിച്ച് കൊടുക്കുക. ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഉപ്പില്ലാഞ്ഞാൽ പിന്നെ രുചി ഉണ്ടാവില്ല. നമ്മൾ ആ മസാല കൂട്ടിയ സമയത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു നമ്മൾ ആ ഇലകളൊക്കെ അരച്ച സമയത്ത് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഞാൻ എല്ലാ മസാല നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിച്ചു. നമുക്കിവിടെ മസാല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാ പീസും ഈ ഒരു പാത്രത്തിലോട്ട് തന്നെ വെച്ചിട്ട് ഞാനിതൊന്ന് കവർ ചെയ്യാൻ പോവുകയാണ്. കവർ ചെയ്തിട്ട് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ എന്തായാലും ഒരു മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് വെക്കണം. അപ്പോഴേ നമുക്ക് ഈ ഒരു ചിക്കൻ്റെ യഥാർത്ഥ ഒരു ടേസ്റ്റും അതൊക്കെ കിട്ടുള്ളൂ കേട്ടോ. നമ്മളെ ആ ഒരു ചിക്കൻ അൽഫഹം മന്തിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് സമയങ്ങൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചാലും മതി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പെരുന്നാൾക്കാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പെരുന്നാളിൻ്റെ തലേ ദിവസം നമുക്ക് ഇതുപോലെ ചെയ്ത് വെക്കാം അല്ലേ. എന്നിട്ട് പിറ്റേ ദിവസം നമുക്ക് സിമ്പിളാണ്, പിന്നെ വലിയ പരിപാടിയൊന്നുമില്ല, റൈസ് ഒന്ന് വേവിച്ചെടുക്കണ പരിപാടിയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഇനി നമുക്ക് റൈസൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ഒരു വല്യുള്ളി ആട്ടോ എടുത്തിട്ടുള്ളത്. വല്യുള്ളി നമുക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ക്യാപ്സിക്കം അത് മുഴുവനായിട്ടും അത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ചെറിയ ക്യാപ്സിക്കം ആയതിൻ്റെ പേരിലാട്ടോ ഇത് ഞാൻ മുഴുവനായിട്ട് എടുക്കുന്നത്. ഇനിയിപ്പോൾ അത്യാവശ്യം വലിയ ക്യാപ്സിക്കം ആയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രം നമുക്കെടുത്താൽ മതി. അപ്പോൾ നമ്മളൊക്കെ ഹോട്ടലിൽ പോയിട്ടൊക്കെ ചിക്കൻ അൽഫഹം മന്തി കഴിക്കാറുണ്ട്. ഏകദേശം ഒരു കഴിക്കുമ്പോൾ നല്ല വിലയൊക്കെ ആവൂലേ. പക്ഷേ അതിലൊക്കെ എന്തൊക്കെയാണ് ചേർത്തുകളൊന്നും നമുക്കറിയില്ല. പക്ഷേ നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ ഇതൊക്കെ കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞുകാണ്ട് ഞാൻ വല്യുള്ളിയും ക്യാപ്സിക്കും മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാനിവിടെ ഏകദേശം ഒരു കിലോ അരിയാണ് കേട്ടോ എടുക്കുന്നത്, ബസുമതി റൈസ്. ഏത് ബ്രാൻഡിൻ്റെ ആണെന്നൊന്നുമില്ല, നമുക്ക് കയ്യിലേതാ കിട്ടുന്നത് വെച്ചാൽ അത് വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. ഏറ്റവും വില കുറഞ്ഞതെടുക്കുമ്പോൾ ചിലപ്പം അരി പൊട്ടിപ്പോവാനും വെന്ത് ഉടയാനൊക്കെ ചാൻസ് ഉണ്ടാവും. അപ്പോൾ കുറച്ചൊക്കെ ഒരു മെച്ചപ്പെട്ടത് വാങ്ങാൻ നോക്കട്ടോ. അപ്പോൾ അതാ നമ്മളിതിൽ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് പെട്ടെന്ന് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിത് അത്യാവശ്യം വലിയൊരു പോട്ടാട്ടോ വെച്ചിട്ടുള്ളത്. നമ്മൾ റൈസൊക്കെ വേവാനൊക്കെ ആവശ്യമുള്ള നോൺ സ്റ്റിക്കിൻ്റെ പോട്ടുണ്ടെങ്കിൽ അതന്നെ എടുക്കാം കേട്ടോ. എന്നാൽ പിന്നെ അടിയിലൊന്നും ഒട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലയെന്ന് കരുതിയിട്ട് നിങ്ങൾ ബേജാറാവണ്ട. നമ്മൾ ചുവട് കട്ടിയുള്ള നല്ല ചെമ്പട്ടി പാത്രമൊക്കെ ഉണ്ടാവില്ല അലുമിനിയത്തിൻ്റെ, അതെടുത്ത് കൊടുത്താലും മതി. ഇതാ നമ്മുടെ പാത്രം ചൂടായി വരുമ്പോൾ അതിലോട്ട് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഏലക്ക, പട്ട, ഗ്രാമ്പു അതിൻ്റെ അളവ് ഏകദേശം എല്ലാം ഞാനൊരു 4 എണ്ണം വീതമാട്ടോ എടുത്തത്. അത് പൊട്ടി നല്ലൊരു സ്മെല്ല് വരുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വലിയുള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതിലോട്ട് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. വലിയൊരു എരിവൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാനൊരു 5-6 പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. പിന്നെ ഇതൊന്ന് കുറേ അങ്ങ് വാടി വെന്തൊന്നും കിട്ടേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ, ഇത്രയൊക്കെ ആയാൽ മതി. പിന്നെ നമ്മളിവിടെ മാഗിൻ്റെ ക്യൂബാട്ടോ എടുത്തിട്ടുള്ളത്, നമ്മൾ ചിക്കൻ സ്റ്റൂ ആ ഒരു ക്യൂബ്.
അത് നമ്മുടെ റൈസിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം നമുക്ക് ഒരു കിലോ റൈസ് ഉണ്ടല്ലോ, അപ്പോൾ ഞാനിവിടെ ഏകദേശം രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു ഉണക്കനാരങ്ങ, അതെന്ത് ചെയ്യുക, അതിനിതുപോലെ ഹോളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അപ്പോഴേ അതിൻ്റെ ആ ഒരു ചെറിയൊരു പുളിപ്പും രുചിയൊക്കെ നമ്മളെ റൈസിലോട്ട് നന്നായിട്ട് ഇറങ്ങുള്ളൂ. അതുപോലെ തന്നെ ഞാൻ മറന്നു പോയതാണ്, വേറെ ഒന്നുമല്ല. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഏലക്ക, പട്ട, ഗ്രാമ്പൊക്കെ ഇട്ടു. ഒപ്പം തന്നെ ഞാൻ കുരുമുളകും പച്ച മല്ലിയും കൂടിയും ആ ഒരു സമയത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നതാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തത് മന്തി മസാലയാണ്. ഒരു ടേബിൾ സ്പൂൺ മന്തി മസാലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ അതാ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. കഴുകി മാറ്റി വെച്ചിട്ടുള്ള റൈസും കൂടി ഇട്ട് കൊടുക്കുക. റൈസ് നന്നായിട്ട് കഴുകി ഇതുപോലെയുള്ളൊരു ഓട്ടപാത്രത്തിലോട്ട് മാറ്റി വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ തോർന്ന് വന്നതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു സമയത്ത് റൈസ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കി വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് ഏകദേശം ഞാൻ പറഞ്ഞല്ലോ 1 കിലോ ഉണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിക്കാണ് നമ്മൾ ഈ ഒരു ടൈമിൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അതാരും മറക്കണ്ട, ഒരുപാട് വെള്ളം കൂടി പോവണ്ട, എന്നാലറ്റെ കുറഞ്ഞു പോകും വേണ്ട കേട്ടോ. അപ്പോൾ അതാ ചൂട് ആ ഒരു മസാലയിൽ കിടന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് തന്നെ കൃത്യമായിട്ട് എടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മല്ലിയും കുരുമുളകൊക്കെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ടാവും, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. പക്ഷെ അത് ഞാൻ വീഡിയോയിൽ പറയാൻ മറന്നുപോയതാണ് കേട്ടോ. അത് ഇട്ട് കൊടുക്കുന്നതായിട്ട് വീഡിയോ ഉണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞില്ല. പിന്നെ ഇതിലോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. റൈസ് ഇങ്ങനെ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാട്ടോ അതൊഴിച്ച് കൊടുത്തത്. എല്ലാം ഒഴിച്ച് കൊടുത്ത് ഇനി നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് കവർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ കയ്യിൽ ഇതുപോലെ അലുമിനിയത്തിൻ്റെ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കുക കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങുമായിരിക്കും നല്ലത്. അതിൽ വെച്ചിട്ട് ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ചിക്കനും ഒന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വലിയൊരു വിലയൊന്നും ഇല്ല കേട്ടോ. ഒരു 80 രൂപ കൊടുത്താൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഫോയിൽ പേപ്പർ കിട്ടും. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു ചെമ്പിന് ചുറ്റും ഈ ഒരു സൈഡിൽ നല്ല രീതിയിൽ തന്നെ ലോക്കാക്കി വെക്കണം കേട്ടോ. നമ്മൾ പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ മതിയല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. ഈ ഒരു ഫോയിൽ പേപ്പർ അങ്ങ് ഒട്ടിപ്പിടിക്കൂട്ടായ്മ. ഇതാ ഇതുപോലെ ഒന്ന് പതുക്കെ അമർത്തി കൊടുക്കാം. ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടാണ് കവർ ചെയ്തിട്ടുള്ളത്. നമ്മളെ ചിക്കൻ അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിന് ഇനി എന്ത് ചെയ്യുക, ഒരു ഹോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ നമ്മുടെ പപ്പടക്കോൽ എടുത്തിട്ട് ഇതുപോലെ ഹോളിട്ട് കൊടുക്കുക. ഈ ഒരു ആവി ഇങ്ങനെ കീറുന്നതിനനുസരിച്ച് നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് വരും കേട്ടോ. ഇനി നമ്മളിതാ ഏകദേശം ഞാനിതാ അപ്പോൾ ഇന്നലെയൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെച്ചതാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ മസാലയൊക്കെ പിടിച്ച് കിട്ടിയിരിക്കും. ഞാൻ കുറച്ച് സമയം മാത്രമേ വെക്കാൻ എനിക്ക് ടൈം കിട്ടിയതുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ എന്താ ഓരോന്ന് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഇതിൻ്റെ മസാല ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലായിട്ടൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അത് പുറത്തേക്ക് ഒഴിവാക്കുന്നത് വേണ്ട കേട്ടോ. ഈ ഒരു മസാല ഈ റൈസിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. ഇതെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ചിക്കൻ പറ്റേ ഡ്രൈ ആയിട്ട് പോകും കേട്ടോ. നമുക്ക് നല്ല സോഫ്റ്റിലാണ് ഈ ചിക്കനൊക്കെ കിട്ടേണ്ടത്. നമ്മൾ സാധാരണ മന്തി വാങ്ങുമ്പോൾ കണ്ടിട്ടില്ല, നമ്മളെ ചിക്കൻ നല്ലൊരു ഓയിലി നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും അല്ലേ, ഒരു ഗ്ലോ ആണ്, ഒരു തിളക്കമാണ് അത് കാണുമ്പോൾ തന്നെ. അപ്പോൾ അതാ കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇനി അതിൻ്റെ മുകളിലും ഇതുപോലെ നമ്മുടെ അലുമിനിയത്തിൻ്റെ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ ലോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒന്ന് വെച്ച് ചെയ്താൽ മതി കേട്ടോ. ഒരു ഫോയിൽ പേപ്പർ ഒന്ന് വെച്ചിട്ട് ചെയ്താൽ മതി. ആവിയൊന്നും പുറത്തേക്ക് പോകരുത് കേട്ടോ. റൈസ് ഇപ്പം ഇനി പലർക്കും ഡൗട്ടായിരിക്കും, റൈസ് കരിഞ്ഞ് പിടിക്കുമോ വേവോ, അങ്ങനെ ആരും ടെൻഷനാവണ്ട. കുറഞ്ഞ തീയിൽ ഒരു 50-55 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ റൈസ് നല്ല അടിപൊളിയായിട്ട് വെന്തിരിക്കും. ഒപ്പം ചിക്കനും കേട്ടോ. ആരും ഒരു ടെൻഷനാവണ്ട, കരിഞ്ഞ് പിടിക്കൂല. അതുപോലെ തന്നെ തീ വളരെ ലോലായിട്ട് വെക്കുക കേട്ടോ, നല്ലോണം കുറച്ച് വെക്കുക. ഇനി ഞാൻ ഈ ഒരു പോട്ടിൻ്റെ അടപ്പും കൂടി ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു 50 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. തീ വളരെ കുറച്ചാട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് നല്ലൊരു ചമ്മന്തി എന്നൊക്കെ പറയാം, നല്ലൊരു ഗ്രീൻ ചട്നി ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തോന പുതിന എടുത്തിട്ടുണ്ട്. ഒപ്പം ഒരു 2-3 വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, കുറച്ച് വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമ്മളിത് അരക്കാൻ വേണ്ടിയിട്ട് തൈരാണ് കേട്ടോ ചേർക്കുന്നത്. തൈര് ഏകദേശം ഒരു 1-2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് നല്ല പേസ്റ്റാക്കി അടിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ മന്തിൻ്റെ കൂടെ ഈ ഒരു അടിപൊളി ഗ്രീൻ ചട്നി ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഒപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ടൊമാറ്റോ സോസ് ഉണ്ടാക്കുക. അതുപോലെ തന്നെ തക്കാളി വെച്ചിട്ടുള്ള ഒന്ന് നമുക്കറിയാലോ, തക്കാളിയും മല്ലിച്ചപ്പും പച്ചമുളകും കുറച്ച് വിനാഗിരിയും ഉപ്പും ചേർത്തിട്ടുള്ളത് അതും നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു മന്തിക്ക്. അപ്പോൾ ഞാൻ കുറച്ച് മയോണൈസാണ് കേട്ടോ ഇനി ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് 2 മുട്ട എടുത്തിട്ടുണ്ട്. ഒരു മുട്ട മുഴുവനായിട്ടും മറ്റേ മുട്ടയുടെ വെള്ള മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ ഒരു വെള്ള മാത്രം എടുത്തിട്ട് മറ്റേത് നമുക്ക് മാറ്റി വെക്കാം. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയാലും മയോണൈസ് കിട്ടും കേട്ടോ. പിന്നെ അത് 2-3 ഇല്ലി വെളുത്തുള്ളി, കുറച്ച് വിനാഗിരി, അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അടിച്ച് കൊണ്ടുവരികയാണ്. പിന്നെ ഞാനിത് അവിടെ കുറച്ച് ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ല തിക്കായിട്ട് മയോണൈസ് അടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മയോണൈസിന്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. പൊതുവെ എല്ലാവർക്കും അറിയാലേ മയോണൈസൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ അതാ ഏകദേശം ഒരു 50 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാനിതാ തുറന്ന് നോക്കുകയാണ് കേട്ടോ. തീ ഒരുപാട് കൂട്ടി വെക്കരുത്. അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിന് തന്നെ ഒഴിച്ചു കൊടുത്താൽ യാതൊരു ബേജാറും വേണ്ട. നല്ല അടിപൊളിയായിട്ട് ഇതാ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. എല്ലാവർക്കും അറിയാം ആവിയിൽ വെക്കുമ്പോൾ ആ ചിക്കൻ എന്തായാലും വെള്ളം ഇറങ്ങി വരും. അതാ ചിക്കനൊക്കെ നമ്മളൊരു കത്തി വെച്ചിട്ട് പതുക്കെ ഒന്ന് ഞാനിങ്ങനെ തൊടുമ്പോഴേക്കും എന്താ പിച്ചി പിച്ചി പോരുന്നുണ്ട്. ഏകദേശം നമുക്കൊരു 50 മിനിറ്റ് മാത്രം തന്നെ വന്നുള്ളൂ. അതിൻ്റെ ഉള്ളിൽ തന്നെ ചിക്കനൊക്കെ നന്നായി ഇനി നമ്മളെന്ത് ചെയ്യുക, അതിൻ്റെ മുകളിലുള്ള ഈ ഒരു മസാലക്കൂട്ട് ഒരിക്കലും നിങ്ങൾ പുറത്തേക്ക് ഒഴിവാക്കിയൊന്നും ചെയ്യരുത്. ചെറിയൊരു ഹോൾട്ട് കൊടുത്തിട്ട് അത് നമ്മൾ റൈസിലേക്ക് ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് റൈസിൽ ഇതിങ്ങനെ കൂട്ടി കുഴക്കുമ്പോൾ കേട്ടോ. നമുക്ക് ആ ഒരു മന്തിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ചിക്കൻ എന്നൊക്കെ ഇറങ്ങി വരുന്ന ഈ ഒരു നീരും അതെല്ലാം കൂടി മിക്സ് ആക്കുമ്പോൾ തന്നെയാണ്. ഇനി നമുക്ക് ഈ ഒരു ഫോയിൽ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. നല്ല ആവിയൊക്കെ കയറിങ്ങനെ കേട്ടോ. റൈസിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയണ്ടേ. അപ്പോൾ അതാട്ടോ, ഇനി നമ്മളെന്ത് ചെയ്യുക, നമ്മൾ റൈസൊക്കെ ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ നിങ്ങളൊരിക്കലും ഈ ചിക്കൻ ഇറങ്ങി വന്നിട്ടുള്ള ഈ ഒരു മസാലയുണ്ടല്ലോ, അതൊരിക്കലും പുറത്തേക്കാക്കി കൊടുക്കരുത്. ഈ ഒരു റൈസിലോട്ട് തന്നെ ചേർക്കണം കേട്ടോ. ഇതാ ഒരു പപ്പടക്കോലൊക്കെ വെച്ച് ഞാൻ തുറക്കുമ്പോൾ കയ്യിലോട്ട് നല്ല രീതിയിൽ തന്നെ ആവിയൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ നമ്മുടെ റൈസൊക്കെ വെന്ത് വന്നിട്ട് കേട്ടോ. മാഷാ അല്ലാ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ആ ഒരു മസാലക്കൂട്ടൊക്കെ ഇതാ റൈസിൽ ഇങ്ങനെ ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. അതൊരിക്കലും ഇനി ഒഴിവാക്കണ്ട. ഈ ഒരു റൈസിനോട് കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കുന്ന സമയത്ത് താഴോട്ടൊന്ന് നന്നായിട്ട് എടുക്കണം കേട്ടോ റൈസ്. ആ ഒരു താഴെ ഭാഗത്തൊന്നും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ യാതൊരു ബേജാറും വേണ്ട. നല്ല രീതിയിൽ തന്നെ ഇളക്കി ഇതാ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നമുക്കിവിടെ റൈസ് ഇതാ ഒട്ടിപ്പിടിക്കുക, വേവ് ഏറെ അങ്ങനെയൊന്നുമില്ല. ഓരോ വറ്റും വേറിട്ട് വേറിട്ട് നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കെന്ത് ചെയ്യാം, അതിലുള്ള ചിക്കനൊക്കെ ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ആ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഓരോ പീസും അതിലൊന്ന് ഇട്ട് കൊടുക്കുകയാണേ. ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരിക്കലും നിങ്ങൾ അടക്കാതെ ഇതൊന്നും ഫ്രൈ ചെയ്തെടുക്കരുത്. അങ്ങനെയാകുമ്പോൾ നല്ലോണം മുരിഞ്ഞ് വരും. നമുക്ക് നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കണം അല്ലേ. കൈകൊണ്ട് ഇങ്ങ് പിച്ചുമ്പോഴേക്കും നമുക്ക് ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതുപോലെ തന്നെ ആവണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അടച്ച് വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കന് ചെറുതായിട്ട് വീണ്ടും ഇങ്ങനെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. രണ്ട് പീസൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് കളറ് മാറ്റണ്ട, കരിഞ്ഞ് പിടിപ്പിക്കണ്ട. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിച്ചെടുക്കുക, ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അങ്ങനെ മസാലയോടൊക്കെ കഴിക്കാനും നല്ല രുചിയാണ്. പക്ഷേ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ നമ്മളിങ്ങനെയൊക്കെ ഒന്ന് മൊരിച്ചെടുക്കണത്. ഇനി നമുക്ക് ഇതൊന്ന് എന്ത് ചെയ്യുക, സ്മോക്ക് ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് റൈസൊക്കെ നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് ഫുഡ് കളർ, നമ്മൾ റെഡ് ഫുഡ് കളറാട്ടോ ഞാൻ കുറച്ച് ഞാൻ യൂസ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടിയും കലക്കി ഒഴിച്ച് കൊടുക്കുകയാണ്. വേണമെന്നുള്ളവർക്ക് മാത്രം ചെയ്താൽ മതി. നമ്മളിപ്പോൾ വീഡിയോയിലൊക്കെ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ ചെയ്യണത്. എന്നിട്ട് ഓരോ ചിക്കൻ്റെ പീസും ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഞാനിവിടെ അത്യാവശ്യം വലിയ പീസ് മൂന്നെണ്ണം കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ മൂന്ന് പീസ് ഞാൻ ദാ റൈസിലോട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്നെങ്കിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചാർക്കോളൊക്കെ വാങ്ങാൻ കിട്ടും, അങ്ങനെ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത പോലെ കുറച്ച് ചിരട്ട കുത്തി പൊട്ടിച്ച് കത്തിച്ചിട്ട് അതിൻ്റെ ആ ഒരു കനലുണ്ടല്ലോ, ആ ഒരു കനൽ ഒരു ചെറിയ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ഞാൻ അത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ആ റൈസിലോട്ട് വെച്ച് അതിൻ്റെ മുകളിലായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല പുകയൊക്കെ വരുന്ന നല്ല സ്മോക്കായി കിട്ടും. നമ്മൾ ഈ ഒരു പോട്ടിൻ്റെ അടുപ്പ് വെച്ച് കവർ ചെയ്യുകയാണ്. ഒരു 10-15 മിനിറ്റ് അങ്ങനെ കേട്ടോ. ഇതാ നമ്മൾ ഈ ഒരു കവർ തുറന്നപ്പോഴും അതിൽ നല്ലോണം സ്മോക്കൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ തന്നെ റൈസിക്കൊക്കെ സ്മോക്കൊക്കെ ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മാഷാ അല്ലാ, ഇതാ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ അൽഫഹം മന്തി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ, എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാം. അത്രയും സിമ്പിളാണ് കേട്ടോ. നമ്മൾ ആ റൈസ് അടി ഒട്ടിപ്പിടിക്കുക വേവേറെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ പറയണ പോലെ ആ കറക്റ്റിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും എവിടെയും ഫ്ലോപ്പ് ആവാതെ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ മന്തി ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് നമ്മുടെ സ്പെഷ്യൽ മയോണൈസും സ്പെഷ്യൽ ചട്നിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് കൂട്ടിക്കുഴച്ച് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇതാ കൈകൊണ്ട് പതുക്കെ ഒന്ന് പിച്ചുമ്പോഴും കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്താ ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലേ കേട്ടോ. പ്ലീസ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.